നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സ്ഥൂലവും സൂക്ഷ്മവുമായ ദിവ്യ വ്യക്തികൾ പരസ്പരം ബന്ധപ്പെടാറുണ്ട്. അവരുടെ വരവിൻ്റെ ലക്ഷ്യങ്ങൾ സാധിക്കുവാൻ അത്തരം സന്ദർഭം ആവശ്യമായിരിക്കാം. മാതാ അമൃതാനന്ദമയി ദേവിയെ പല ദിവ്യാത്മാക്കളും വന്നു കണ്ടിട്ടുണ്ട്. അമ്മ അങ്ങോട്ട് ചെന്ന് ചിലരെ സന്ദർശിച്ചിട്ടുണ്ട്. അവരിൽ ചിലരെ പരിചയപ്പെടുത്തുകയാണിവിടെ. അവധൂതന്മാർ. ഇവിടെ നമുക്ക് ഇനി അടുത്തത് ഒരു അവധൂതനെ പരിചയപ്പെടാം. യോഗി രാം സൂരത് മഹാരാജ്. തിരുവണ്ണാമല ശിവക്ഷേത്രത്തിനടുക്കൽ ഒരു കൊച്ചുമുറിയിൽ ആരോടും അടുത്തു സഹവാസമില്ലാതെ കഴിയുന്ന ഒരു അവധൂതനാണ് യോഗി രാം സൂരത് മഹാരാജ്. ഉത്തര ഭാരതീയൻ. വലിയ വലിയ പരീക്ഷകളൊക്കെ പാസ്സായിട്ടുണ്ട്. നന്നായി ഇംഗ്ലീഷ് സംസാരിക്കും. കേരളത്തിലെ കാനങ്ങാട് രാംദാസ് സ്വാമികളുടെ ശിഷ്യനാണ് രാം സൂരത്ത്. ശ്രീരാമഭക്തൻ, ഏറെ മൗനം. പറ്റിയവർ വന്നാൽ ആധ്യാത്മികം മിതമായി പറയും. അമ്മ തിരുവണ്ണാമല ശിവക്ഷേത്രത്തിൽ വന്നപ്പോൾ യോഗി വന്ന് അമ്മയെ ദർശിച്ചു. അദ്ദേഹം കുറച്ചു നേരം അമ്മയെ വിശറി കൊണ്ട് വീശുകയുണ്ടായി. തിരുവണ്ണാമല ശിവക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ജനസമുദ്രത്തിൽ ആരും കാണിച്ചു കൊടുക്കാതെ യോഗി സ്വയം അപരിചിതയായ അമ്മയെ അമ്മ ഇരുന്നിടത്ത് വന്ന് കണ്ടത് സാധാരണ ദൃഷ്ടിയിൽ അത്ഭുതമാണ്. അമ്മയുടെ മഹത്വം അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു എന്ന് വ്യക്തമാണ്. അമ്മയുടെ ചില ബ്രഹ്മചാരി മക്കൾ യോഗിയെ താമസ സ്ഥലത്ത് പോയി കണ്ടു. ചോദ്യം: ആധ്യാത്മിക ഉന്നതി എങ്ങനെ നേടാം? യോഗിയുടെ ഉത്തരം കേൾക്കൂ. തീയുടെ അടുത്ത് ചെന്നാൽ തണുപ്പ് മാറും. സത്തുക്കളുടെ സംസർഗമാണ് ഏറ്റവും ഉത്തമം. അതുകൊണ്ട് വേഗം വാസനാക്ഷയം വരും. ഇതേ കാര്യം അമ്മ ആവർത്തിച്ചിട്ട് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത് ബ്രഹ്മചാരികൾ ഓർത്തു. സത്സംഗത്വേ നിസ്സംഗത്വം, നിസ്സംഗത്വേ നിർമോഹത്വം, നിർമോഹത്തെ നിർമ്മലതത്വം, നിർമ്മല നിർമോഹത്തെ നിശ്ചലതത്വം, നിശ്ചലതത്വേ ജീവൻ മുക്തി. സത്സംഗം നമ്മെ വേഗം മുക്തരാക്കുന്നു. അമ്മയോടൊപ്പം ഇത്തരം അവധൂതന്മാരെയും ആധ്യാത്മിക വ്യക്തികളെയും ദർശിക്കുന്നത് അനുഭൂതിപ്രദമാണ്. അവരെയും അമ്മ സ്വന്തം മക്കളായി കരുതുന്നു. അവർ അമ്മയെ ആദരിക്കുന്നത് കാണുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണു തുറയ്ക്കുന്നു. ഹരി ഓം നമഃ ശിവായ.